ഇത് Mass Motors നിന്നാണ്. Honda Activa HT വണ്ടി, HT model. Starting complaint നമ്മൾ എടുത്തു നടന്നു. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് നാൾ കയറ്റി വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും ജനറൽ സർവീസായിട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റായിട്ട് നമ്മളത് കയറ്റി ചെക്ക് ചെയ്യണ സമയത്ത് പെട്രോള് കിടന്ന് മെൽറ്റായി ടാങ്കിനകത്തുനിന്ന് ഇതിനകത്തേക്ക് ഇറങ്ങാൻ അതിൻ്റെ ഫ്ലോയിൽ പ്രശ്നം ഉണ്ടായിരുന്നു. കാർബറേറ്ററിനകത്ത് അതിൻ്റെ ഉള്ളിൽ വരുന്ന ജെറ്റുകൾ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ. പുതിയ പ്ലഗ് ആണ്. പ്ലഗും എയർ ഫിൽറ്ററും പുതിയതാണ്. പക്ഷേ കമ്പനി ആയിട്ടല്ല, ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും പുത്തനാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്റർ ആയാലും ക്ലീൻ ചെയ്ത് കയറ്റിയാണ്, പ്ലഗും ക്ലീൻ ചെയ്ത് കയറ്റി, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പെട്രോൾ ടാപ്പ്, ഈ ഇരിക്കുന്ന പെട്രോൾ ടാപ്പായിരുന്നു കംപ്ലൈൻറ്റ്. അത് മാറ്റി നമ്മൾ പുതിയതിട്ടാണ്. ആ രണ്ട് പെട്രോളിൻ്റെ ആ വന്ന പൈപ്പുകളും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫ്യൂൽ പൈപ്പ് അടക്കം മാറ്റി നമ്മൾ 100 രൂപയ്ക്ക് അഡീഷണൽ അതിനകത്തുണ്ടായ പെട്രോൾ നമ്മൾ ഊറ്റി മാറ്റിയതിന് ശേഷം വേറെ 100 രൂപയ്ക്ക് അഡീഷണൽ പെട്രോൾ അടിച്ചിട്ട് വണ്ടി ഓടിച്ചു നോക്കി. വേറെ പ്രോബ്ലം ഒന്നുമില്ല, മിസ്സിങ് കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് അത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷമാണ് വർക്കിന് കയറ്റിയാണ്. അപ്പോൾ നമുക്ക് ആ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെറിയ ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം മൂവ്മെൻറ്റുള്ള എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ ചെക്ക് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് ക്ലീൻ ചെയ്തിടാനുള്ളൂ, പുതിയ വലിയ പഴക്കമായിട്ടില്ല, ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനാണ്, മോശമൊന്നുമില്ല. അതേപോലെ തന്നെ ഹബ്ബായാലും വേറെ സ്ക്രാച്ചോ കാര്യമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ക്ലച്ചിൻ്റെ ഭാഗത്തെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ജെർക്കിങ്, ഒരു നല്ലൊരു വൈബ്രേഷൻ നമുക്ക് കാണിക്കുന്നുണ്ട്. അത് ക്ലച്ചുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ടൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ക്ലച്ച് അയച്ചാണ്. ജനറൽ സർവീസിൽ ഓൾറെഡി നമുക്ക് ക്ലച്ച് ഗ്രീസിങ് അടക്കമുള്ള വർക്കുകളുള്ളതാണ്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് അയച്ചത് കേട്ടോ. അപ്പോൾ ക്രാങ്കിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റ് ആയാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക്, ബെൽറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളുണ്ട്. അപ്പോൾ ക്ലച്ച് വീട്ടിൽ ക്ലച്ച് വർക്ക് ചെയ്യുമ്പോൾ ക്ലച്ച് ഷൂ, ബെൽറ്റ് ഇതൊക്കെ തേയ്മാനം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കണം. ഈ സൈഡിൽ നോക്കുമ്പോഴായാലും ഇവിടെയൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ക്ലച്ചിൻ്റെ പുള്ളി വീല്, അതായത് ബാക്കിൽ വരുന്ന വീലാണ്. അപ്പോൾ ഇവിടെ തുരുമ്പിൻ്റെ പ്രസൻസ് ഉണ്ട്. ഈ ചുമന്ന കളറിലാണ് മൊത്തം തുരുമ്പാണ്. അപ്പോൾ അതും നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ വർക്കിംഗ് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ കുഴപ്പമൊന്നുമില്ല, ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രോബ്ലമൊന്നുമില്ല. എഞ്ചിൻ്റെ ഈ ഭാഗത്ത് അടിഭാഗത്തായിട്ട് ചെറിയൊരു ലീക്ക് കാണുന്നുണ്ട് ഈ സൈഡിൽ. കണ്ടോ, അടിയിൽ മൊത്തം ഓയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ ഈ സ്റ്റിക്കിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ഓയിൽ ലീക്കായിട്ട് കാണുന്നത്. ഈ സൈഡിൽ നിന്ന് തന്നെയായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ ഓയിൽ ബോൾട്ടിൻ്റെ ഈ സൈഡിൽ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന ഓയിൽ ലീക്കാണ്. അപ്പോൾ ജസ്റ്റ് ഞാനത് മാറ്റി വാഷൊക്കെ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. കാരണം എന്താ വെച്ചാൽ പ്രത്യക്ഷത്തിൽ ഈ സൈഡിൽ നിന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അതുകൊണ്ടും കൂടിയാണ് എഞ്ചിൻ ഓയിലും കൂടി അയച്ചത്. ഓയിലും അത്യാവശ്യം മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓയിൽ ബോൾട്ടിൻ്റെ വാഷൊക്കെ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പുറമേ നിന്ന് ചെയ്യാവുന്ന രീതിയിലുള്ളതൊക്കെ ചെയ്തിടാം. വേറെ എന്തെങ്കിലും ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കേസ് അടിഭാഗത്തായിട്ടാണ് വേണ്ട. അപ്പോൾ അത് വീണ്ടും കാണിക്കണ്ടോ, നീ വണ്ടി വെക്കുന്ന സ്ഥലത്ത് ഓയിൽ എന്തെങ്കിലും വീഴുണ്ടോ എന്നുള്ള കേസൊക്കെ നോക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്നാലും അങ്ങനെ ലീക്കേജ് ഉണ്ടെങ്കിൽ 99% മാറി പോക്കോളും. കാരണം പുറമേ നിന്നുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി മറ്റേപാട് ലീക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളിൽ നിന്നുള്ള ലീക്ക് എന്തെങ്കിലും ആണോ എന്നുള്ള ദിവസം നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ ഇവിടെ വരുന്ന സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അത് സ്പോഞ്ച് ടൈപ്പാണ്, മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ, ഈ ചോക്ക് കേബിൾ വർക്ക് ചെയ്യാതിരുന്നിട്ട് ഫുള്ള് ടൈറ്റ് വന്ന് പോയേക്കാണ്. അപ്പോൾ നമുക്കത് ചോക്ക് കേബിൾ എന്തെങ്കിലും നമുക്ക് കൂടുതൽ മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിളിന് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടില്ല. നമുക്ക് തൽക്കാലം ചോക്ക് കേബിൾ മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഹെഡിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്ക് നമുക്ക് അടിഭാഗത്തായിട്ടാണ് കാണുന്നത്. അത് നോക്കിയിട്ട് നമുക്ക് ആ രീതിയിൽ ചെയ്യാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബാറ്ററി ചാർജ് വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഞാൻ അഴിച്ചു ബാറ്ററി ചാർജിലേക്ക് ഇട്ടായിരുന്നു. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. ചാർജ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 13.5 വോൾട്ട് വരെ നമുക്ക് ചാർജിൽ വന്നിരുന്നു. 13.26 ഇപ്പോൾ നിലവിൽ ചാർജായിട്ട് നിൽക്കണേ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, കംപ്ലയിൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇപ്പോൾ വെച്ചാലും സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ആവണമെന്നില്ല. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് ക്ലിയറായിട്ട് വർക്ക് ആവുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ, ഇപ്പോൾ നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് വെക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ അടിക്കും, അതേപോലെ വീണ്ടും റിപ്പീറ്റും സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് നമുക്ക് 100% ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതായത് സെൽഫിലേക്ക് വണ്ടി ആക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് വെക്കുന്നതിൻ്റെ ആ ഒരു പവറിൽ കുറച്ചടിക്കും. അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ നിൽക്കായിരിക്കും. ചിലപ്പോൾ അത് വെച്ചടിക്കുമ്പോൾ തന്നെ ഒരു 3-4 അടി അടിക്കുമ്പോഴത്തേക്കും ബാറ്ററി ഡൗൺ ആയി പോകും. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ മാറ്റിയിടണതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത്യാവശ്യം നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്പീഡോമീറ്ററൊക്കെ ആയാലും വർക്കിംഗ് ആണ്. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളുകൾ ചെറുതായിട്ട് ഔട്ടർ വലിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം ഞാൻ അടുത്ത സർവീസിലൊക്കെ ഒരു ഓർമ്മയിൽ വെച്ചേക്കാം, അടുത്ത സർവീസിൽ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളും മാറ്റാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. തൽക്കാലം നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലിങ്ക് ബുഷായാലും ഗ്രീൻ ബുഷായാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ മൊത്തത്തിൽ നമ്മളിപ്പോൾ ചെയ്ത വർക്ക്, അതായത് കാർബറേറ്റർ അടക്കം ക്ലീൻ ചെയ്ത് പെട്രോൾ ടാപ്പൊക്കെ മാറ്റി ടാങ്ക് ക്ലീൻ ചെയ്ത് പെട്രോൾ അടിച്ച് അതടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ബാറ്ററിയും കൂടി ഉൾപ്പെടുത്തിയുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്ലച്ചിനകത്ത് വരുന്ന യൂണിറ്റാണ് ബെൽറ്റ് യൂണിറ്റ്. അത് നമുക്ക് ഇപ്പം മാറ്റണമെന്നില്ല, നമുക്ക് ആവറേജ് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടി ഉപയോഗിച്ചിട്ട് മാറ്റിയാലും മതി. കമ്പനി ബെൽറ്റാണ് കിടക്കണത്.
കുറേ കൂടി ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. ക്ലച്ച് ഷൂ ഒക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ടോ, കാരണം ഈ പിന്നുമൊക്കെ ടൈറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ആ ക്ലച്ച് വൈബ്രേഷൻ കാണിക്കാനുണ്ടായ കാരണം വെച്ചാൽ ക്ലച്ച് ഔട്ടറിനകത്ത് ക്ലച്ച് ഷൂ ലോ പിടിച്ചോണം നിൽക്കുന്നതുണ്ട് അത് ഈ ഭാഗമൊക്കെ. അതൊക്കെ ഇനി ഒന്ന് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ശരിക്കും പിടിച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ക്ലച്ച് ഇത് വലിയ പഴക്കം തോന്നണില്ല. ഓക്കെ, നമുക്കതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ അത്യാവശ്യം ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ നമുക്ക് ഈ കണ്ടീഷനിലൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്നാ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്കൊന്ന് പെയിൻറ്റ് അടിച്ച് ചെയ്യാവുന്നതാണ്. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നേരത്തെ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി, അതല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാലും മതി. ഓക്കെ.